P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ടെൻത്ത് പ്രിലിമിനറിക്ക് വേണ്ടിയിട്ട് പഠിക്കാനായിട്ടുള്ള ബെസ്റ്റ് ടിപ്പ്, ഇനി ചുരുങ്ങിയ ദിവസം കൊണ്ട് ടെൻത്ത് പ്രിലിംസിന്റെ നമ്മുടെ പ്രിലിംസ് പാസ്സാവാനുള്ള വൺ ആൻഡ് ഓൺലി ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. ഈ ടിപ്പ് ഉപയോഗിച്ചാൽ മാത്രം നിങ്ങൾ ഉറപ്പായും ടെൻത്ത് പ്രിലിംസ് മറികടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എന്താണ് ആ ടിപ്പ്? വീഡിയോയുടെ അവസാനം വരെ കാണുക. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി കൂടി ക്ഷമയോട് കേട്ടിരിക്കുക. ഈ വീഡിയോ ക്ഷമയില്ലാതെ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഒരിക്കലും എന്താണ് ക്ഷമയില്ലാതെ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. ഞാനോട് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന മറ്റൊരു ഡൗട്ടുണ്ട്, ഹോൾ ടിക്കറ്റ് വന്നില്ല, ഹോൾ ടിക്കറ്റ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ഡൗട്ട്, എനിക്ക് ഹോൾ ടിക്കറ്റ് വന്നില്ല, എന്തുകൊണ്ടാണ് ഹോൾ ടിക്കറ്റ് വരാത്ത, ഫ്രണ്ട്സിനൊക്കെ വന്നു എന്നൊക്കെ. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഹോൾ ടിക്കറ്റ് വരാത്തൊരു ഇഷ്യൂ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു അടുത്ത ദിവസങ്ങളിലായിട്ട് ഹോൾ ടിക്കറ്റ് വരുമെന്ന്. അത് പറഞ്ഞ പോലെ തന്നെ നെക്സ്റ്റ് ഡേ ഒക്കെ ഹോൾ ടിക്കറ്റ് വന്നവരുണ്ട്. ഇനിയും നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഈ സ്റ്റേജിൽ ഇരുപത്തഞ്ചാം നടക്കാൻ പോകുന്ന ദിവസമായിരിക്കില്ല താ പരീക്ഷ. പരീക്ഷ അടുത്ത സ്റ്റേജിലായിരിക്കും. അതായത് നവംബർ എട്ടാം തീയതിയാണ് അടുത്ത സ്റ്റേജ് വരുന്നത്. ആ ഒരു സ്റ്റേജിലായിരിക്കും പരീക്ഷ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഹോൾ ടിക്കറ്റ് വരാത്തത് കേട്ടോ. ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അടുത്ത സ്റ്റേജിലേക്കായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. അപ്പൊ ഇരുപത്തഞ്ചാം തീയതി നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് നന്നായി പഠിച്ചവരുണ്ടായിരിക്കാം, പ്രിപ്പറേഷൻ ആരംഭിച്ചവരുണ്ടായിരിക്കാം, തീരാത്തവരുണ്ടായിരിക്കാം. ഇതൊരു പ്രിലിംസ് പരീക്ഷയാണ്. പ്രിലിംസ് പാസ്സാകുക, ജസ്റ്റ് ഒന്ന് കട്ട് ഓഫ് കടക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും മെയിൻസ് എഴുതാനുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിലേക്ക് പ്രയത്നിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും ഇനി പഠിച്ചാൽ കിട്ടുമോന്ന്. തീർച്ചയായിട്ടും കിട്ടും. പക്ഷെ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം നമ്മുടെ കയ്യിലില്ല. അതിന് ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറഞ്ഞുതരാം. ആ ടിപ്പ് ഫോളോ ചെയ്യുവാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം പ്രിലിംസ് പാസ്സാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എങ്ങനെയാണ് ആ ടിപ്പ്? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് പകുതിയായവരുണ്ടാകാം, പഠിച്ച് കഴിയാത്തവരുണ്ടായിരിക്കാം, ഒക്കെ ഒരു പല പല ഘട്ടങ്ങളിൽ നിൽക്കുന്നവരുണ്ടായിരിക്കാം. ഇവർക്ക് വേണ്ടിയിട്ട് ചോദ്യം ഉത്തരമായിട്ട് സിലബസ് മുഴുവൻ നമ്മൾ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പൊതുവിജ്ഞാനം, മാത്സ്, സയൻസ്, അതുപോലെ തന്നെ എന്താണ് current affairs, then S C R T സെറ്റുകൾ, പ്രീവിയസ് ഇയർ സെറ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസ് മുഴുവൻ ചോദ്യം ഉത്തരമായിട്ട് ഇതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈസി ആയിട്ട് ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരമായിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാനായിട്ട് സാധിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ഇനി കൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എന്താണ് ആ ടിപ്പ്? ഇനിയുള്ള ദിവസം കൊണ്ട് എങ്ങനെ പഠിക്കാം? The one and only tip എന്ന് പറയുന്നത് ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. ഒരു പക്ഷെ നിങ്ങൾക്ക് ഇനി സിലബസ് പഠിച്ചെടുക്കാൻ പോലും സമയമില്ലെങ്കിൽ ആ ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വേറൊന്നും അല്ലാതെ ഇതാണ് ആ tip. Tenth level preliminary exam previous year question paper set. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതുവരെ ടെൻത്ത് പ്രിലിമിനറിയിൽ പി എസ് സി നടത്തിയിട്ടുള്ള മുൻവർഷ ചോദ്യ പേപ്പറുകളും അതിന്റെ ഉത്തരങ്ങളും പഠിക്കുക. കാരണം നമുക്ക് ടെൻത്ത് പ്രിലിംസിന് പഠിക്കാനുള്ള അതേ സിലബസിലാണ് ഈ പറയുന്ന ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ പരീക്ഷകൾ നടന്നിട്ടുള്ളത്. അപ്പൊ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യം ഉത്തരം പഠിക്കുവാണെങ്കിൽ പോലും ഒത്തിരി ചോദ്യങ്ങൾ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് കിട്ടും. ഒരു ബേസിക് കാര്യം നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാമായിരിക്കുമല്ലോ. അതുകൂടാതെ തന്നെ അതിനകത്തേക്ക് ഈ ഒരു ഇരുപത്തൊന്നിലെയും ഇരുപത്തിരണ്ടിലെയും ഇരുപത്തിമൂന്നിലെയും ഇരുപത്തിനാലിലെയും ചോദ്യങ്ങളുടെ ഉത്തരം ചോദ്യ ഉത്തരമായിട്ട് പഠിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇത് ഗ്യാരണ്ടിയാണ്. കാരണം അത്രമാത്രം റിപ്പീറ്റഡ് ചോദ്യങ്ങൾ ഈ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വർഷങ്ങളിലെ അപ്പോൾ ഒന്ന് രണ്ട് ചോദ്യ പേപ്പർ മാത്രമല്ല, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ചോദ്യങ്ങളുണ്ട് ഇതിനകത്ത്. ഈ ചോദ്യങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ഒരു ദിവസം പഠിച്ചു തീർക്കുവാണെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി ഘട്ടമുള്ളവർക്കും നവംബർ എട്ടാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്നവർക്കൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് psc ഈ ഒരു പ്രിലിംസ് പാസ്സായി എടുക്കാനായിട്ട് പറ്റൂ കേട്ടോ. നിങ്ങൾ ഒരു ഡൗട്ട് വിചാരിക്കേണ്ട, അത്രമാത്രം റിപ്പീറ്റഡ് ചോദ്യങ്ങൾ ഈ വരുന്ന ഇരുപത്തഞ്ചാം നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക്, ഒരു എട്ടാം തീയതി നടക്കാൻ പോകുന്ന പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഇതിന്ന് ചോദിച്ചിരിക്കും. കാരണം ഇതൊക്കെ സെയിം സിലബസിൽ വരുന്ന ടോപ്പിക്സ് ആയതുകൊണ്ട് ഒത്തിരി റിപ്പീറ്റഡ് ചോദ്യങ്ങൾ കിട്ടാനായിട്ട് ഹെൽപ്പ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രീവിയസ് ഇയർ സെറ്റ് നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. ഇനി എവിടെ നിന്നാണ് ഈ പ്രീവിയസ് ഇയർ സെറ്റ് ഈ ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നിൽ ഇരുപത്തിനാലിലൊക്കെ pscയുടെ ഈ ഒരു സെറ്റ് കിട്ടുക നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ സെറ്റ് നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. Previous year set tenth preliminary എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സെറ്റ് ഞാൻ തരാം. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് പഠിക്കുവാണെങ്കിൽ ഉറപ്പായും പ്രിലിമിനറി പാസ്സാവാനായിട്ട് സാധിക്കും. കാരണം ഒത്തിരി റിപ്പീറ്റഡ് ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് ഈ പ്രിലിമിനറി ഈ ഒരു പ്രീവിയസ് ഇയർ സെറ്റിന്റെ കൂടെ സ്റ്റഡി മെറ്റീരിയൽസ് കൂടി വേണമെങ്കിൽ study materials previous year set എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ലെങ്കിൽ അടുത്ത സ്റ്റേജിലാണ് നിങ്ങളുടെ പരീക്ഷ. അതുകൊണ്ടാണ് ഹോൾ ടിക്കറ്റ് വരാത്തത്. ആരും ടെൻഷൻ അടിക്കേണ്ട. Thank you.